ശബരിമല സീസൺ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ഗുരുവായൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ദേവസ്വത്തിലെയും വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലെയും ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്തു. ക്ഷേത്രനഗരിയിൽ കുഴഞ്ഞുവീണ് മരണങ്ങൾ പതിവായ സാഹചര്യത്തിൽ ദേവസ്വം മെഡിക്കൽ സെന്ററിൽ ഹൃദ്രോഗ വിഭാഗം പ്രവർത്തനം ആരംഭിക്കണമെന്ന് യോഗത്തിൽ ആവശ്യമുയർന്നു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ദിനംപ്രതി ആയിരങ്ങളെത്തുന്ന ശബരിമല സീസണിൽ ഗുരുവായൂരിൽ വിദഗ്ധ ചികിത്സ ലഭിക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്ന് യോഗം വിലയിരുത്തി. ഈ സാഹചര്യത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറെ ഉൾപ്പെടുത്തി യോഗം ചേരുമെന്ന് നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അറിയിച്ചു. അറുപത് കോടി രൂപ ചിലവിൽ ആധുനിക ചികിത്സാ സൌകര്യങ്ങളോടെ ആശുപത്രി നിർമ്മിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾക്ക് തുടക്കം കുറിച്ചതായി Devaswom administrator O B Arunkumar പറഞ്ഞു. നഗരസഭാ ഓഫീസിനോട് ചേർന്ന സീസണിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ആയുർവേദ, അലോപ്പതി, ഹോമിയോ ചികിത്സാ കേന്ദ്രം തുറക്കും. ക്ഷേത്രനഗരിയിലെ കടകളിൽ തുണിയിൽ പൊതിഞ്ഞ അവിൽ വിൽക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്താൻ യോഗം തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച് വ്യാപാര സ്ഥാപനങ്ങൾക്ക് നഗരസഭ അറിയിപ്പ് നൽകും. തുണിയിൽ പൊതിഞ്ഞ നൂറുകണക്കിന് അവിലാണ് ദിവസവും ക്ഷേത്രത്തിൽ ലഭിക്കുന്നത്. ഉൽപാദന തീയതിയോ മറ്റു വിവരങ്ങളോ രേഖപ്പെടുത്തിയിട്ടില്ലാത്തതിനാൽ ഇത് ഭക്ഷ്യയോഗ്യമാണെന്ന് ഉറപ്പിക്കാനാകില്ല. ഇത് വലിയ മാലിന്യ പ്രശ്നമായി മാറിയതായി അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചതിനെ തുടർന്നാണ് നിരോധനം ഏർപ്പെടുത്താൻ തീരുമാനിച്ചത്. തീർത്ഥാടകരുടെ വാഹനം പാർക്ക് ചെയ്യുന്നതിന് ദേവസ്വം എട്ട് പാർക്കിംഗ് ഗ്രൌണ്ടുകൾ ഒരുക്കും. നഗരസഭയുടെ പാർക്കിംഗ് ഗ്രൌണ്ടുകൾക്ക് പുറമെ സ്വകാര്യ വ്യക്തികൾ അപേക്ഷ നൽകിയാൽ അനുവദിക്കുമെന്ന് ചെയർമാൻ അറിയിച്ചു. ഹോട്ടൽ ഭക്ഷണ നിലവാരം ഉറപ്പുവരുത്തണമെന്നും ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. വ്യാപാര സ്ഥാപനങ്ങളും പാർക്കിംഗ് കേന്ദ്രങ്ങളും അമിതവില ഈടാക്കുന്നത് കണ്ടെത്താൻ പരിശോധന നടത്തും. വില നിലവാര പട്ടിക കർശനമാക്കും. വഴിയോര കച്ചവടങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. നടപ്പാതയിൽ വ്യാപാരം അനുവദിക്കില്ല. ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിനായി ക്ഷേത്രനഗരിയിലെ ഹോട്ടൽ ലോഡ്ജ് ഉടമകളുടെയും വ്യാപാരികളുടെയും യോഗം വിളിച്ചു ചേർക്കാനും തീരുമാനിച്ചു. മേൽപ്പാലത്തിന് താഴെ നാടോടികൾ തമ്പടിക്കുന്നത് ഒഴിവാക്കും. ആരോഗ്യ standing committee chairman A S Manoj അധ്യക്ഷത വഹിച്ചു. Guruvayur A C P C Premanandakrishnan, S I K Giri, joint R T O M Ramesh, clean city manager K C Ashok Kumar, നഗരസഭാ സെക്രട്ടറി എച്ച് അഭിലാഷ് കുമാർ എന്നിവരും വിവിധ സംഘടനാ പ്രതിനിധികളും പങ്കെടുത്തു.